അയ്യോ, അമ്മച്ചി ഇവിടെ എന്തോ കാണിക്കുവാ? ചുറ്റി ചുറ്റി ആ മരം പിഴുതിടല്ലേ. അയ്യോ.
ഞാൻ എൻ്റെ പഴയ കാലങ്ങളൊക്കെ ഓർക്കുമായിരുന്നു. പണ്ടത്തെന്ന് വെച്ചാൽ ഞാൻ ലണ്ടനും അമേരിക്കയിലൊക്കെ താമസിക്കുന്ന സമയത്തുള്ള എൻ്റെ ആ നല്ല നിമിഷങ്ങളൊക്കെ ഞാനങ്ങ് ഓർക്കുമായിരുന്നു കേട്ടോ.
ആ.
ലണ്ടനിലൊക്കെ താമസിക്കുമ്പോഴുള്ളൊരു അവസ്ഥയെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ ഇവിടുത്തെ നാട് നമ്മളിവിടുത്തെ ആൾക്കാരെ പോലെ അല്ല അവിടെ ഉള്ളവരെന്നൊക്കെ പറഞ്ഞ് ഒരു നല്ല അവർക്കാണെങ്കിൽ ഞാനില്ലാതെ ഒരു ദിവസമില്ല.
അല്ല, ആ, ആന്നോ? ഉം. ആന്നോ?
പിന്നെ അവിടുത്തെ എന്നെ സംബന്ധിച്ച് എനിക്കെല്ലാ ഭാഷകളും അറിയാമല്ലോ കൈകാര്യം ചെയ്യാൻ.
ആ, അറിയാം.
ഇംഗ്ലീഷിന് ഇംഗ്ലീഷ്, ഹിന്ദിക്ക് ഹിന്ദി, തമിഴിന് തമിഴ്, അറബി എല്ലാം എനിക്കറിയാമല്ലോ.
ആ,
അതുകൊണ്ടൊരു പ്രശ്നമല്ല. പിന്നെന്ന് വെച്ചാൽ അവിടുത്തെ അമേരിക്കയിലെ ബീച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
അവിടോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ മരുഭൂമിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ മണ്ണങ്ങോട്ട് കണ്ടാലുണ്ടല്ലോ, പൊന്നും സ്വർണ്ണത്തിൻ്റെ കളറിലെ മണ്ണുകളാ.
ആന്നോ?
ഒരു പിടി ഇങ്ങനെ വാരിയെടുത്താൽ അതുകൊണ്ട് ഇങ്ങ് നേരെ പോരാൻ തോന്നും നമുക്ക്.
ആ.
എന്തോരം നല്ല ജീവിതം. പിന്നെ ലണ്ടനിൽ ഞാൻ നിൽക്കുന്ന സമയത്തായിരുന്നു, അപ്പോഴും ഈ ഭാഷയ്ക്ക് എനിക്ക് വിഷമമില്ലല്ലോ, എല്ലാ ഭാഷയും ഞാൻ കൈകാര്യം ചെയ്യും കേട്ടോ. ഓരോ ദിവസം ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും ഞാനില്ലാതെ അവർക്ക് പറ്റത്തില്ലായിരുന്നു.
ഓ. ഉം. ആ, ഇങ്ങനങ്ങ് തള്ളാതെ, ഇങ്ങനങ്ങ് തള്ളാതെ.
എന്ത്
അയ്യോ, ഇന്നലെ ജാൻസി റാണിയുടെ കാര്യം പറഞ്ഞ് തള്ളുന്ന കണ്ട് ഇങ്ങനെ തള്ളുമല്ലേ? എന്തിനാ ഇങ്ങനെ തള്ളുന്നേ?
ശരിക്കും ഞാൻ തള്ളി.
ഏ.
അമ്മേ, അമ്മച്ചി, ഞാൻ പണ്ട്, അമ്മ പറയട്ടെന്ന്, അമ്മേ, ഞാൻ പണ്ട് അമേരിക്കയിലും ലണ്ടനിലും ഒക്കെ നിൽക്കുന്ന സമയത്തേ അവിടുത്തെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ പിടിക്കുന്നില്ല.
ഓ, എന്ത്? ആ ആ ആ ആ അനുഭവം എന്തുവാ?
അതാ ഞാൻ പണ്ട് ലണ്ടനിൽ താമസിക്കുന്ന സമയത്ത് അവിടെ ഉള്ളവരുടെയൊക്കെ എന്നോടുള്ള സമീപനവും പിന്നെ അവിടുത്തെയൊക്കെ നല്ല നല്ല ഓർമ്മകൾ ഞാൻ
ആ ആ പറയുമായിരുന്നല്ലയോ? എൻ്റെ മോളെ, അമേരിക്കയിൽ നിന്നും അന്റാർട്ടിക്കയിൽ നിന്നൊക്കെ നീ ഇപ്പോഴാ പറഞ്ഞു തുടങ്ങിയത്. ആ നീ എങ്ങനെ അവിടെ പോയത്? ഏ?
ഇങ്ങനെ തള്ളുവമ്മേ. ഇന്നലെ ജാൻസി റാണിയുടെ കാര്യം പറഞ്ഞ് തള്ളിയത് അമ്മ കേട്ടില്ലയോ? മോൾ ഇങ്ങനെ അങ്ങ് തള്ളു പഠിച്ചിരിക്കുവാ.
ആ
എന്തിനാ ഇങ്ങനെ തള്ളുന്നേ? അയ്യോ, തള്ളി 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 തള്ളി.
ഓ, ഇതാ വരുന്നേ,
ആ,
ആ വരുന്നു വരുന്നു, പോ.
ആരോ വിളിക്കുന്നുണ്ട്.
ചുമ്മാതെ അമ്മയെ രക്ഷപ്പെട്ടു പോകാന്. അയ്യോ,
നിങ്ങൾ സംസാരിക്കുക കേട്ടോ, നിങ്ങൾ സംസാരിക്കും.
ആ, അയ്യോ, അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകാന് ഇതിനകത്ത് പിടിച്ച് തുള്ളി ചുറ്റി ചുറ്റി കളിക്കുക മോള്.
അത് ശരി.
അയ്യേ, അങ്ങനെ ചെല്ല് ചെല്ല്.
ആ അത് തന്നെ, പെട്ടെന്നങ്ങ് പോ, തള്ളി തള്ളി.
പോ, തള്ളി തള്ളി.
അമ്മേ, അമ്മയുടെ മോള് പറഞ്ഞതേ നല്ലതാ അമ്മേ.
ഓ. ആ, അത് ശരി.
ആ കാര്യം അത് എന്താന്നോ, ഞാനും ബാംഗ്ലൂരിലും അബുദാബിയിലൊക്കെ ഞാനും നിന്നിട്ടുണ്ടമ്മേ വീട്ടുജോലിക്കേ.
ആ. ഉം. എന്തോത്തിനാ?
അയ്യോ എൻ്റെ ദൈവമേ, അവർക്ക് ഞാനില്ലാതെ ഒക്കത്തില്ലമ്മേ.
ആ ആ.
ഏത് സമയവും ഞാൻ വേണോ അവരടുത്ത്.
സോ അത് ശരി.
അയ്യോ, ഉറങ്ങാൻ കിടക്കപ്പോഴും എന്നെ വിളിക്കുക.
ആ.
പിന്നെ ആ ദൈവമേ, ഞാനില്ലാത്ത കാര്യമില്ല അവിടെ.
ഉറങ്ങാൻ കിടക്കുമ്പോഴും
എൻ്റെ അമ്മേ, എനിക്ക് അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് അവരെ കാര്യം ഓർക്കപ്പോ എപ്പോഴും ഇന്നലെയും കൂടെ എന്നോട് ചെല്ലാനാ പറഞ്ഞേക്കുന്നേ.
അത്. ആ.
ആ നീ ട്രെയിനിലായാലും പ്ലെയിനിലായാലും നീ ഇനി വാ, ഞാനില്ലാതെ കാര്യം നടക്കത്തില്ല.
ആണോ?
എൻ്റെ ദൈവമേ, അവര് ആ
അയ്യോ, ഒരുത്തിയുടെ തള്ളൽ കഴിഞ്ഞ് അങ്ങോട്ട് പോയതേ ഉള്ളു, അടുത്ത തള്ളൽ. ഞാൻ എന്തോ പറയണം നിന്നോടൊക്കെ, രണ്ടും ഒരുപോലത്തെ ആയിപ്പോയി. പോ, അവർ വിളിച്ചെങ്കിൽ പോ.
അമ്മേ തള്ളല്ലമ്മേ അത്.
ഓ. അല്ല, ആ മനസ്സിലായി. ഉം.
അയ്യോ, ഓ ഏ എന്നെ വിളിക്കുന്നോ?
ആ ആ ആ വെക്കം ചെല്ല.
ആ അമ്മ എന്നെ വിളിക്കുന്നമ്മേ, ഞാൻ ചെല്ലട്ടെ.
ആ പോ പോ പോ, തള്ളിക്കോ. ആ, രണ്ടവളുമാരുടെയും തള്ളലും പറച്ചിലും എന്തായാലും പോയി. ആ മോളെ, മോള് കേട്ടോണേ, എവളുമാര് രണ്ടും പറഞ്ഞ തള്ളലാണെങ്കിലും അമ്മുമ്മ ഒരു സത്യം പറയട്ടെ മക്കളെ.
പറഞ്ഞു.
അമ്മുമ്മയുണ്ടല്ലോ, കല്യാണം കഴിച്ച ആ നാട്ടിൽ കൊണ്ടു ചെല്ലുമ്പം എന്തോ ഒരു സൗന്ദര്യമായിരുന്നു.
ഉം.
സൂര്യൻ ഉദിച്ചോണം ഇരിക്കുമായിരുന്നു മക്കളെ.
ആ.
ഇഷ്ടം പോലെ മുടിയും സ്വർണവും എല്ലാം ഉണ്ടായിരുന്നു. ആ വാർഡിലോ ആ പഞ്ചായത്തിലോ അമ്മുമ്മയുടെ കൂട്ട് സൗന്ദര്യമുള്ള ആരുമില്ലായിരുന്നു മക്കളെ.
സത്യം.
ആ സൗന്ദര്യത്തിൻ്റെ കാര്യം കേട്ടിട്ടേ അമ്മുമ്മയെ കൊണ്ടുചെന്നു ആ വീട് നിറയെ ആള്, ഒരു മണ്ണ് കാണാനൊക്കത്തില്ലായിരുന്നു.
എന്ത് കോൺക്രീറ്റ് ആയിരുന്നോ?
കോൺക്രീറ്റായിട്ടല്ല മോളെ, അമ്മയ്ക്ക് ഭയങ്കര സൗന്ദര്യമാന്ന് പറഞ്ഞതുകൊണ്ടേ ആളങ്ങ് വരുവായിരുന്നു അവിടെ.
പിന്നെ? ഉം. ഉള്ളതാണോ?
അങ്ങനായിരുന്നു മക്കളെ, സത്യം അമ്മുമ്മ പറഞ്ഞു.
എന്നാ വാ അമ്മൂമ്മ, നമുക്ക് പോവാം.
ആ, ആ.
അയ്യോ, ഇതൊരു തള്ളാ തള്ളുന്നേ.
അതാ
സൂര്യൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങ് ഇരുന്നതാ.
ഇരുന്നതാ. അയ്യോ ആ അയ്യോ എന്ത് ആണ്.
ഐശ്വര്യം ഇവിടെ വരെ മുടി. ആ നാട്ടിലോ അഴകിയ റാണി, ഇതുപോലെ ആരുമില്ല.
അയ്യോ, ഇങ്ങനെ നമ്മൾ തള്ളിയപ്പോഴാ കുഴപ്പമായി പോയത്. ആ എന്തോരം ഇതായിരുന്നു.
നമ്മളൊന്ന് പറഞ്ഞതിന് എന്തോരം. അയ്യോ.
ഞാനേ ആദ്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വരത്തില്ലയോ, അന്ന് നിങ്ങളുടെ അച്ഛൻ പറഞ്ഞായിരുന്നടേ നിങ്ങളുടെ അമ്മയ്ക്ക് മുടിയൊന്നും ഇല്ലായിരുന്നെന്ന്.
ആ.
ചുമ്മാ അങ്ങ് പറയുവേ ഇങ്ങനെ അങ്ങ് മുടി ഇത്രയും തള്ളു തള്ളു ഈ പ്രായത്തിൽ.
അയ്യാ. അതും ഈ
ഞങ്ങള് പോട്ടെ, ഞങ്ങള് കൊച്ചു പെൺപിള്ളാരില്ലയോ, അമ്മ എന്തിനാ ഇങ്ങനെ തള്ളുന്നേ?
വെറുതെ വിട് ഞങ്ങളെ. ആടെ.
അയ്യോ,
സൂര്യ ഇനി വന്നിറങ്ങി ഇവിടെ വരെ മുടി.
വന്നിറങ്ങി ഇവിടെ വരെ ഇച്ചിരിയും പൂച്ചമുടി ഉണ്ടായിരുന്നു. അയ്യോ
അയ്യാ.
അയ്യോ, എവളുമാര് കൊച്ചു പിള്ളേർ, 10ഉം 40ഉം വയസ്സുള്ളവളുമാരാ കൊച്ചു പിള്ളേർ. എവളുമാർ വെറുത്തിരിക്കുന്നതാ എനിക്ക് നല്ലത്. എവളുമാർ രണ്ടും എനിക്ക് പാരകളാ. എനിക്ക് മുടിയില്ല, സൗന്ദര്യമില്ല. എവളൊക്കെയാണോ അത് തീരുമാനിക്കുക? എനിക്ക് മുടിയും സൗന്ദര്യവും ഒക്കെ ഉണ്ട്. എവളുമാർക്ക് രണ്ടിനും ഞാൻ പണി കൊടുക്കാം. നാളെ ആവട്ടെ, ഞാൻ കൊടുത്തേക്കാം പണി.